നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Green Media vision ചാനലിന്റെ ഒരു യാത്രാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ യാത്രകളിൽ കാണുന്നതെല്ലാം കാഴ്ചകളാണ്. ദേ ഒരു പൊട്ടറ്റോ, നമ്മുടെ സ്വന്തം ഉരുളക്കിഴങ്ങിരുന്ന് കറങ്ങുന്നത് കണ്ടോ? ഇതൊരു ഐറ്റം ഉണ്ടാക്കുന്നതിനാണ്. നമ്മൾ പല ആൾക്കാരും ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് കുറച്ച് പയ്യന്മാരാണ്, കുഞ്ഞു പയ്യന്മാരാണ്. അവർ സ്കൂള് അവധി ദിവസമാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്, കുറ്റാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ അവർ ഒരു സമയം വെറുതെ ഇരിക്കില്ല എന്നുള്ള മനസ്സിലായല്ലോ. കൊച്ചു കുട്ടികൾ പോലും 10 കാശുണ്ടാക്കാനുള്ള ഇത് മുതലാളിയുടെ കടയാണ് കേട്ടോ കുറ്റാലത്തെ. ആ കടയിൽ പൊട്ടറ്റോ കൊണ്ട് പൊട്ടറ്റോ റോൾ ഉണ്ടാക്കുന്ന കുട്ടികളാണ്. ഈ പൊട്ടറ്റോ ഒരു സ്റ്റമ്പിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഒരു കുഞ്ഞു മിഷനകത്ത് കയറ്റി കറക്കി എടുക്കുന്ന കാഴ്ചകൾ കണ്ടല്ലോ. അപ്പോൾ പൊട്ടറ്റോ റോളിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല എണ്ണയിൽ ഒരു എസൻസ് ഒക്കെ ഒഴിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് കറക്കി എടുത്തിട്ട് ഇവരിങ്ങനെ നിവർത്തെടുക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇത് പലരും കണ്ടിട്ടുള്ള കാഴ്ചയാണ്, ഒരു പുതുമയുള്ള കാഴ്ചയല്ല. എങ്കിലും ഞാൻ ഈ കുട്ടികൾ, അവരൊരു 3-4 പേരുണ്ട്. അവർ പറയുന്ന നമ്മുടെ മുതലാളി സാപ്പാട് കഴിക്കാൻ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടില് ഒരു മുതലാളി, ഒരു കുഞ്ഞു കടയായിരുന്നു മുതലാളി കാണും, സ്റ്റാഫുകളും കാണും. ഇവർക്കും എന്തെങ്കിലുമൊക്കെ വൈകിട്ട് ചെറിയ തുകകളൊക്കെ കൊടുക്കും. നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് കളിച്ച് കിടക്കുമ്പോൾ അവരിങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഓരോ കടകളിലൊക്കെ നിൽക്കുന്ന കുട്ടികളാണ്. തമിഴ്നാട്ടിൽ എല്ലാവരും വ്യവസായ മേഖലകളിൽ, വ്യവസായം എന്ന് പറഞ്ഞാൽ കൃഷിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും വ്യവസായം ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് പൂ വിരിഞ്ഞണക്കിരിക്കുന്ന എങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ കമ്പികളോട് കുത്തിയിട്ട് ഇവർ മിഷനകത്തേക്ക് കറക്കി എടുക്കുമ്പോൾ ഇത് നിവർത്ത് വരും. അല്ലെങ്കിൽ തറയിൽ ഇങ്ങനെ കയ്യിൽ മേശപ്പുറത്ത് വെച്ച് തട്ടി തട്ടി ഇവരെ നിവർത്തെടുക്കും. അപ്പോൾ അവർ വളരെ സൂക്ഷ്മതയോടെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അവർക്ക് അത്ര എക്സ്പീരിയൻസ്ഡ് ആണ്. എന്നിട്ട് ചെറിയൊരു ടേസ്റ്റി എസൻസ് ഒക്കെ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു കളർ, ആ കളർ ഇതിനകത്ത് വീണ എണ്ണയിൽ തിളച്ച് നമ്മുടെ പൊട്ടറ്റോ നല്ല സൂസായിട്ട് ഇതുപോലെയാണ് കലത്തിൽ വെള്ളത്തിലിട്ടിരിക്കുകയാണ് പൊട്ടറ്റോ. അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ആ തൊലി കളയില്ല കേട്ടോ. ആ തൊലി ഉണ്ടെങ്കിലേ ഇത് സെറ്റാവും. അപ്പോൾ ആ തൊലിയോടെ വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കും. അപ്പോൾ ഇത് മൊരിഞ്ഞ് ടേസ്റ്റാണ്. ഞാനും കഴിച്ചു. 30 രൂപയാണ് ഉള്ളത്. കുട്ടികളൊക്കെ വരുമ്പോൾ ഇത് കാണാൻ ഒരു കാഴ്ചയാണ്. ഇങ്ങനെ എന്താ ഈ മഞ്ഞ കളർ ഇങ്ങനെ പൂ വിരിഞ്ഞിട്ട് അപ്പോൾ അവർക്ക് അട്രാക്ഷൻ ഉണ്ടാവും. ഇത് മുറിച്ചെടുക്കുന്ന കാണാൻ രസമാണ്. എന്തായാലും ഒരു ചെറിയ സ്പീഡിൽ ഇത് കൈകൊണ്ട് കറക്കിയാണ് ഇത് മുറിച്ചെടുക്കുന്നത്. നമുക്ക് കാണാം. അപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള കാഴ്ചകളുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ കുറ്റാലത്ത് ആൾ തിരക്കേറിയ സമയത്താണ് ഈ കാഴ്ച. അങ്ങനെ വെള്ളമൊക്കെ ആയി വരുന്നു. അതായത് ദേ പൊട്ടറ്റോ റോൾ ഇങ്ങനെ 30 രൂപയ്ക്ക് വിൽക്കുകയാണ്. കുട്ടികളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഏതായാലും അമ്മമാരെ കുട്ടികൾക്ക് മേടിച്ച് കൊടുത്തേ പറ്റൂ, കാരണം അല്ലെങ്കിൽ വഴക്കുണ്ടാക്കും. ഇത് കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ്, കഴിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഈ കുട്ടികളിങ്ങനെ ചെയ്യുന്നത് കണ്ട് ഒന്ന് വന്ന് അവരുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. കാരണം അവിടെ ഈ കടലെ മുറുക്കും അത് മുറുക്കും ഇത് മുറുക്കും എല്ലാ സാധനങ്ങളും കാണുമല്ലോ. ബദാം പാൽ എന്ന് പറഞ്ഞ സാധനം ഇപ്പം ശരിക്കും വിൽക്കുന്നുണ്ട് എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ Green Media vision channel വഴി യാത്രയിൽ കാണുന്ന എല്ലാ കാഴ്ചകളാണ്. നാട്ടുകാഴ്ചകളും വീട്ടുകാഴ്ചകളും അല്ലെങ്കിൽ വ്യവസായത്തിന്റെ കാഴ്ചകളും ഉത്സവ കാഴ്ചകളും ഇതുപോലെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കാഴ്ചകളും എല്ലാം കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വഴി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തരും. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ റോളിന്റെ കാഴ്ചകളാണ്. നിവർത്ത് നിവർത്ത് എടുക്കുന്നുണ്ടല്ലോ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയിരുന്ന പൊട്ടറ്റോ റോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മേടിക്കാൻ 30 രൂപയാണ് വില. അപ്പോൾ ഇനിയും മനോഹരമായ കാഴ്ചകളൊക്കെ ഗ്രീൻ ഡിവിഷൻ ചാനൽ വഴി വരും. ദേ നമ്മുടെ കുട്ടികളൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ടോ? കണ്ടാ മേടിക്കും. എല്ലാവരും കാശും കൊണ്ട് വേണം ഈ കുട്ടികളുമായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരാൻ എന്നാണ് ഇതുപോലെ കരുതേണ്ടത്. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ കാഴ്ചകളുമായി അടിപൊളി കാഴ്ചകളുമായി എത്തും വരെ എല്ലാവർക്കും ബൈ ബൈ.